അസ്സലാമു അലൈക്കും, ഞാൻ Edavela Rafi യാണ്. Edavela Rafi യൂട്യൂബ് ചാനലിലെ കണ്ടന്റ് നിങ്ങൾക്കറിയാലോ, കല, കൃഷി, യാത്ര എന്നാണ് നമ്മളെ കണ്ടന്റ്. അനവധി നിരവധി വീഡിയോസുകൾ എൻ്റെ പ്രോഗ്രാംസുകളെല്ലാം നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളത് പ്രൊമോട്ട് ചെയ്യാറുണ്ട്, എന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഞാനിപ്പോൾ എന്നുള്ളത് കളിയോടം റിസോർട്ടിലാണ്. വളരെ വൈബാണ്. ഇവിടുത്തെ കഥകൾ കാണിച്ചു തരാം. Please welcome break. അപ്പോൾ ഇതാണ് മച്ചാന്മാരെ കളിയോടം റിസോർട്ടിൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. കണ്ട നല്ലൊരു വഞ്ചി തൂക്കിയിട്ടാണ് കളിയോടം റിസോർട്ടിൻ്റെ പേരൊക്കെ അവിടെ മെൻഷൻ ചെയ്തുകൊണ്ടുള്ള സംഗതി കാണിക്കുന്നത്. Okay, just wait. അങ്ങനെ പക്ക നല്ല രസകരമായ രീതിയിൽ ഗ്രാമഭംഗിയിലുള്ള വഴിയിലൂടെ നമ്മൾ കടന്നു വരുമ്പോൾ ഇവിടെ ഇങ്ങനെ എൻട്രൻസ് കാണാം. ഇതതിൻ്റെ ഗേറ്റാണ്. അതിൻ്റെ ഗേറ്റും മതിലേക്കാണ്. ഇതാ ഗേറ്റും മതിലേക്ക് ഞാൻ കടക്കാൻ പോകുന്നു. Okay, just wait. മൊത്തത്തിലുള്ള ആംബിയൻസ് ആണ്, വളരെ വൈബാണ്. കാരണം പ്രകൃതിരമണീയമായ സ്ഥലത്ത് തന്നെയാണ് ഈ റിസോർട്ട് ഇവിടെ ഉള്ളത്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ്. ഇതെൻ്റെ വണ്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് തൂതപ്പുഴയുടെ തീരം ചേർന്ന് കൊണ്ടുള്ള ഈ അടിപൊളി റിസോർട്ടാണ്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും എല്ലാം വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റുന്ന, തിമിർക്കാൻ പറ്റുന്ന, അർമാദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ റിസോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ താമസിക്കാനുള്ള സൗകര്യം ഇവിടെ നല്ല രീതിയിലൊരു അടിപൊളി ലിവിങ് റൂമുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പുറകിലോട്ട് ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഏതൊരു ടൂർ വരുന്ന ആളുകളുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് നമുക്കൊരു സ്വിമ്മിംഗ് പൂൾ വേണം, സ്വസ്ഥമായിട്ട് പ്രൈവറ്റ് പൂൾ വേണം എന്നുള്ളതാണ്. ആ പ്രൈവറ്റ് പൂളും ഇവരുടെ കണ്ട തൂതപ്പുഴയുടെ തീരത്തായിട്ട് തന്നെ അവരോട് ഇൻക്ലൂഡിങ് ചെയ്തിട്ടുണ്ട്. അതിലുപരി മറ്റൊരു സർപ്രൈസും കൂടി ഇവിടെ കാണിച്ചു തരാം. ഈ പൂളിൻ്റെ കാഴ്ചകൾ നമ്മൾ ജസ്റ്റ് ഇതെങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ട്. ചുരുങ്ങിയത് ഒരു പത്ത് നൂറ്റമ്പത് ആൾ ഇരുന്നൂറ് ആൾ വരെയൊക്കെ നമുക്കിവിടെ എന്താ പറയുക റിസീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റേജ്. അതും തൂതപ്പുഴയുടെ കാറ്റ് കണ്ട തൂതപ്പുഴയുടെ ഓളങ്ങൾ തഴുകി തലോടി കടന്നു പോകുന്ന രീതിയിലുള്ള കാറ്റ് നമുക്കിങ്ങനെ കിട്ടും. അതൊരു വൈബ് വേറെ തന്നെയാണ് മച്ചാന്മാരെ. അപ്പോൾ നമ്മൾ പൂളും നമ്മൾ താമസിക്കുന്ന റൂംസും കൂടി ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഈ ഒരു പോയിൻ്റ് നമുക്കിങ്ങനെ കിട്ടുക. ഇതെവിടെ കിട്ടുക? ഈ പുഴയോട് തീരം ചേർന്ന് കൊണ്ടുള്ള ഒരു വൈബ് കാണിച്ചാൽ ഭയങ്കര രസകരമായ രീതിയിലുള്ള വൈബാണ്. ഒരു രക്ഷയില്ല. കണ്ടാ നല്ല തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഇനിയിപ്പോൾ നമ്മൾ വന്നിട്ട് വല്ല ഫുഡൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അതിൻ്റെ സൗകര്യങ്ങൾ വേറെ ഒരിക്കലും ചാർക്കോൾ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യമുണ്ട്. ഡ്രസ്സിങ് റൂമുണ്ട് കണ്ടോ, ഡ്രസ്സ് മാറ്റാനുള്ള റൂം റൂംസ് അവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഒപ്പം തന്നെ നമ്മുടെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെ പുറകുവശമാണ്. ജസ്റ്റ് ഇതാ ഈ എൻട്രൻസിൽ കടന്ന് ഞാൻ അവിടെ കോമൺ ബാത്റൂം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ട മയിലുകളുടെയും കുയിലുകളുടെയും നാദം കേട്ടുകൊണ്ട് രാവും പകലും ദിനങ്ങൾ ഇവിടെ ചെലവഴിക്കാൻ പറ്റുന്ന നല്ല വൈബാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ഹോളാകുമ്പോൾ ഇവിടെ എന്താ പറയുക, കോയിലൂത്തുകാരും വീണ വായിക്കുന്നവരും താളമടിക്കുന്നവരും ചെണ്ട വായിക്കുന്നവരൊക്കെ വേണം. അതിൻ്റെ ഒരു രൂപകൽപ്പന ചെയ്തിട്ട് നല്ല വൈബായിട്ട് ആളുകളെ അട്രാക്ട് ചെയ്യാൻ പോകുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ വന്നതിൻ്റെ തലേ ദിവസം ഇവിടെ ഒരു ഫംഗ്ഷൻ നടന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെയറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതൊക്കെ ഇങ്ങനെ ഓർഡറായി വരുന്നേ ഉള്ളൂ നിലവിൽ. എന്നാൽ ഇത്തരത്തിലുള്ള കണ്ട് ഇവിടെ ഓപ്പൺ, ഇവിടെ അവിടെ പ്രോഗ്രാം വയ്ക്കാൻ ഇവിടെ ഇരുന്ന് കാണാനുള്ള സൗകര്യം കൂടി ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പ്രകൃതി രമണീയമായ സ്ഥലത്ത് ഇവിടെ ഇങ്ങനെ ഒരുക്കിയിട്ടുള്ള ഈ റിസോർട്ട് ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് വൈബ് വേറൊരു വൈബാണ്. നമുക്ക് ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. കാരണം അറിയോ, ഇവിടെ നല്ല രീതിയിലുള്ള താറാവ് കുഞ്ഞുങ്ങളുണ്ട്. ഓക്കെ, കണ്ടോ, നോക്കിയേ, കണ്ടോ, ആഹാ, ഇതൊക്കെ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ തന്നെ ഇവരിങ്ങനെ വലുതായിക്കോട്ടെ, ഇവരിങ്ങനെ ആ പുഴയിലും സ്വിമ്മിംഗ് പൂളൊക്കെ ഇറങ്ങി നീരാട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ കുഞ്ഞു മക്കളാണ്, തിരിച്ചറിഞ്ഞിട്ട് അധികം ദിവസമായിട്ടില്ല തോന്നുന്നു. അതുകൊണ്ട് അതിന് കൂടുതൽ കാണിക്കാന്ന് മാത്രം കേട്ടോ. അത് ഇതുമായി ബന്ധപ്പെട്ടതല്ല, പക്ഷേ ഇതും കൂടി അവിടെ ഉണ്ടെന്നർത്ഥം. നമുക്ക് കുളിക്കാനുള്ള സ്വിമ്മിംഗ് പൂൾ അവിടെ ഉണ്ടെങ്കിൽ ഇത് അവർക്ക് കുളിക്കാനുള്ള അവരുടെ സ്വിമ്മിംഗ് പൂളാണ്. അതുപോലെ പ്രത്യേകം തയ്യാറാക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അവിടുത്തെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. കണ്ടോ, പുറകുവശമാണ് അതിൻ്റെ ഒരു പുറത്തുനിന്നുള്ള വ്യൂ പോയിൻ്റാണ് ഈ കാണുന്നത്. Okay, just wait. ഇത് അവിടുന്ന് മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നത് ഹാളിലേക്ക് വല്ല സൗണ്ടോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ കൊണ്ടുവരാം. പക്ഷേ ഇവിടെ കണ്ടോ പൂരത്തിൻ്റെ വരവേൽപ്പിനുള്ള ആളുകളൊക്കെ ഇവിടെ റെഡിയാണ്. കണ്ടോ, എല്ലാം റെഡിയാണ്. അപ്പോൾ ഞാനിവിടെ വരുമ്പോൾ ഒരാളെ പരിചയപ്പെടുത്താൻ വെച്ചാൽ ഇവിടെ ഷാഹിദാണ് ഞങ്ങൾക്ക് എല്ലാ വേണ്ട കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് സെറ്റാക്കി തന്നത്. ഷാഹിദ് ഇവിടുത്തെ അവരെന്താ പറയുക, ഇവിടെ തന്നെ ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വന്നിട്ട് ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ഏറ്റവും പ്രിയപ്പെട്ട ദിലീപ് മോഹൻ എന്ന് പറയുന്ന ആളാണ്. ആൾ ആളൊരു എഴുത്തുകാരനാണ്, കലാകാരനാണ്. കലാകാരനായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള റിസോർട്ട്, ഇത്തരത്തിലുള്ള പുഴയുടെ തീരം ചേരുകൊണ്ടുള്ള ഒരു സംഗതി ഇവിടെ പണിയാൻ കാരണം ഉറപ്പുള്ള കാര്യമാണ്. അദ്ദേഹം പ്രൊഡ്യൂസറും കൂടിയാണ്, അദ്ദേഹം നല്ല ആർട്ടിസ്റ്റും കൂടിയാണ്. ഹായ്, നമസ്കാരം. ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, എന്തൊക്കെ സൗകര്യങ്ങൾ പറഞ്ഞത്, എന്തൊക്കെയുള്ളത്? കുറേ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു എന്നാലും പോലും ഒന്ന് ചോദിക്കും.
കാണിച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ കയാക്ക് ഉണ്ട്, അതുപോലെ കൊറോക്കൾ പുഴയിലൊക്കെ ഇറക്കാം.
ആ ആ
പിന്നെ പ്രൈവറ്റ് പൂളുണ്ടാവും.
പ്രൈവറ്റ് പൂളുണ്ട്. ആ പ്രൈവറ്റ് പൂൾ ഞാൻ ഇപ്പോൾ നേരത്തെ കാണിച്ചു കൊടുത്തു. ഓക്കെ, അങ്ങനെ ഗസ്റ്റുകളൊക്കെ സ്ഥിരമായിട്ട് വരാറുണ്ട് അല്ലേ?
ആ, സ്ഥിരമായിട്ട് വരാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ഒരു സ്വസ്ഥമുള്ള ഏരിയയാണ് അല്ലേ?
നല്ല എല്ലാവർക്കും സമാധാനമായിട്ടിരിക്കുക.
നമുക്ക് ടൗണിന് തിക്കും തിരക്കോ അതുപോലെ തന്നെ പുക പടലങ്ങൾ ശ്വസിക്കുകയോ ഒന്നും വേണ്ട അല്ലേ?
അത് ഒന്നുമില്ല, എല്ലാ സുഖമായിട്ട്.
ഞാനിപ്പോൾ വീഡിയോയിൽ എവിടെ കറക്റ്റ് വീട് എവിടെ നിങ്ങളെ?
എൻ്റെ വീട് വടക്കാഞ്ചേരിയാണ്, തൃശ്ശൂർ വടക്കാഞ്ചേരി.
എന്താ ജോബ് തന്നെയായിരുന്നു നമ്മൾ ഈ ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ജോലികൾ തന്നെയാണ് അതുപോലത്തെ
ഇല്ല ഇല്ല, നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഈ ഒരു പരിപാടിക്ക് ഇവിടെ വന്നിട്ടുള്ളത് തന്നെ.
ആണോ?
പിന്നെ ദിലീപേട്ടൻ എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ആ ദിലീപ് മോഹൻ അല്ലേ?
ആ, ദിലീപേട്ടൻ
ആ ഞാൻ ആളൊരു ബുക്ക് ഞാനിപ്പോൾ ഇവിടെ കണ്ടു. അതെന്തായാലും ഞാൻ വായിക്കും, എനിക്ക് വായനാശീലം ഇഷ്ടമുള്ള ആൾ കൂടിയാണ്.
നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു സംവിധാനം ചെയ്ത് ഒരുക്കി തന്നിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും.
ആ അതെന്തായാലും നമ്മൾ എനിക്ക് മനസ്സിലായത് എന്താ, ഞങ്ങളൊരു കലാകാരന്മാർക്കിടയിൽ കലയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് എത്തരത്തിലുള്ള സാധനം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അതൊരു വേറെ ചിന്തയാണ്, വേറെ മൈൻഡ് സെറ്റാണത് അല്ലേ?
അതെ
അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ടവർ വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങളെല്ലാ കാര്യം ഹാൻഡിൽ ചെയ്ത് നല്ല രസകരമായ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ വേണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞാൽ മതി അല്ലേ?
അതെ, പറഞ്ഞാൽ മതി.
ഞങ്ങളെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ
നമ്മളെന്ത് ഫുഡാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും. ഇവിടെ ഫുഡ് എന്താ വേണ്ടത് പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾക്ക് എന്തായാലും പ്രിയപ്പെട്ട ഞങ്ങൾക്ക് കിട്ടിയ ഞങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഇടിയപ്പം മുട്ടക്കറി, നല്ല വൈബായ ഇടിയപ്പം മുട്ടക്കറി കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്നോളാം, പിന്നെ ഒരു ദിവസം വരാം. ഓക്കെ, Thank you.
ആയിക്കോട്ടെ.
അപ്പോൾ bye bye, thank you, bye bye കേട്ടാ, thank you. അപ്പോൾ സ്നേഹമുള്ളവർ നല്ലൊരു വീഡിയോ നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സൈൻ ഓഫ് ചെയ്യുകയാണ്. ഞാനൊരു സ്ഥലം കൂടി കാണിച്ചാലും മറന്നു. നമുക്കിത് ഇവിടുന്ന് ഇങ്ങനെ ഈ തീരത്ത് ഇങ്ങനെ കയറിയിട്ട് ഇവിടെ ചെല്ലുന്ന സമയത്ത് കണ്ടോ, ഇങ്ങനെ കയറി ചെന്നൊരു ഹട്ടുണ്ട്. പുഴയാണ് നമ്മളെ വ്യൂ പോയിൻറ്റ് കണ്ടോ. നല്ല രസകരമായ രീതിയിൽ പുഴയുടെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നാളികേരത്തിൻ്റെ കേര നിലകളാടും ആ നിരകളാടുന്ന ആ കാറ്റിൽ ആസ്വദിച്ചുകൊണ്ട് നമുക്കിവിടെ ഇരുന്നു കൊണ്ട് രസകരമായി സംസാരിക്കാനും നമുക്ക് വളരെ സന്തോഷങ്ങൾ പങ്കുവെക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഏരിയയും കൂടിയാണ്. അപ്പം ഞാൻ അത് സൈൻ ഓഫ് ചെയ്യുന്നു. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. ഞാൻ നേരത്തെ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ അന്തരീക്ഷം നല്ലതാണ്, അറ്റ്മോസ്ഫിയർ എല്ലാം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല മച്ചാന്മാരെ, അടിപൊളി. Thank you, bye.